സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കൃഷി വിശേഷങ്ങൾ നമ്മൾ വീഡിയോ മുന്നിട്ടായിരുന്നു. അപ്പം ഇപ്പോൾ കുറേ ആയിട്ട് കൃഷിയൊക്കെ ഇതായി ആകെ പൊന്ത പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. കാരണം കുറച്ചായിട്ടിപ്പം ഇങ്ങോട്ട് വരാൻ സമയം കിട്ടുന്നില്ല. ശരിക്ക് ഒരു അരമണിക്കൂറെങ്കിലും രാവിലെ നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയണം, എന്നാലേ സംഗതി മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ ഏതായാലും പിന്നെ ഒക്കെ ക്ലിയറായി വരുന്നുണ്ട്. കപ്പക്കിഴങ്ങൊക്കെ മുളച്ച് ഉഷാറായി വരുന്നുണ്ട്. പയർ ഒക്കെ വിളവെടുത്ത് രാവിലെ വന്ന് പയറുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറുത്താൽ പോകുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, സമയം കിട്ടില്ല. അപ്പോൾ ഏതായാലും പയറൊക്കെ തിരക്കേടില്ലാതെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ കംപ്ലീറ്റ് ഉറുമ്പാണ് കേട്ടോ. ഒരു ചോണനുറുമ്പ് പോലത്തെ കണ്ടോ, ഇതൊക്കെ ഫുള്ള് ഉറുമ്പാണ്. പയർ ഇപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഇറക്കാൻ കിട്ടി. അതേമാതിരി തന്നെ കുറ്റിപ്പയറും അപ്പുറത്ത് വളർന്ന് ക്ലിയറായി. പക്ഷെ എന്താ വെച്ചാൽ ആകെ കാട് കെട്ടിയുണ്ടോ, പയറൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാതെ ഉണ്ടാവുന്നുണ്ട്. സംഗതി ഒരു രസമാണ്, നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഇത് കിട്ടണ ഒരു കാര്യമാണ്. പക്ഷെ എന്താ വെച്ചാൽ ഈ ഒരു ഇതിങ്ങോട്ട് മൊത്തം ഇറങ്ങി ചാടിയിട്ടേ നമ്മൾ അങ്ങോട്ട് പിടിച്ച് കെട്ടിയതാണ് കേട്ടോ. കണ്ടോ, ഇത് മീറ്റർ പയറിൽ വരുന്ന സാധനം ഇതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഉറുമ്പിൻ്റെ ഒരു വിഷയം നല്ലോണം ഉണ്ട്, അതൊരു പ്രശ്നമാണ്. പയർ തിരക്കേടില്ലാതെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇതൊന്ന് അറുത്തു കേട്ടോ, നമ്മളൊരു 3-4 അറവ് അറുത്ത് കണ്ടോ, ഒരു ഉറുമ്പ് കണ്ടോ, കംപ്ലീറ്റ് ഉറുമ്പ്, മുഴുവൻ ഉറുമ്പാണ്. അപ്പോൾ ഈ ഉറുമ്പ് പോകാൻ, ഈ ചോണനുറുമ്പ്, കറുത്ത ഉറുമ്പ് പോകാൻ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗം അറിയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മറ്റേ കുറ്റിപ്പയർ പറഞ്ഞത് സംഭവം പടർന്നു കേട്ടോ, പടരില്ല എന്നാണ് കരുതിയത്. പക്ഷെ അത് നല്ലതുപോലെ പടർന്ന് ഉണ്ടായി. അവുമ്മയും തന്നെ പയറുണ്ടാവുന്നുണ്ട്. അത് കുറ്റിപ്പയർ പറഞ്ഞത് അത്ര ഇത് വലുതാവുള്ളൂ. ഇനിയിപ്പോൾ ഇതിലുണ്ട് പിന്നെ എറുമ്പ് കടിച്ചതാ, ഫുള്ള് ഉറുമ്പാണ്. അങ്ങനെ സംഭവം. ഇതുമ്മ ഇതിനിപ്പണ്ട് കുരു വെച്ചിട്ട് വണ്ണം വയ്ക്കുക ചെയ്യുക, അത്രേ ഉള്ളൂ. അതും നല്ല തിരക്കേടില്ലാതെ മറ്റേ മീറ്റർ പയറുണ്ടാവണേക്കാൾ കൂടുതൽ ഇത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ സാധനം. പക്ഷേ ഇതൊന്നും അറുത്തിട്ടില്ല, അറക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതും തിരക്കേടില്ലാതെ ഇതുള്ളത് എന്താ വെച്ചാൽ മറ്റേതിനേക്കാൾ കൂടുതൽ ഇത് പയറുണ്ടാവുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നണത് കുറച്ചും കൂടി അതിനേക്കാളും ടേസ്റ്റ് കൂടിയ പയർ ഇതാകുമെന്ന് സംശയമുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ പിന്നെ തക്കാളി നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് പോയി. ആ മുള എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു ദിവസം കണ്ട് ഇങ്ങോട്ട് ഉണങ്ങി ഇങ്ങോട്ട് വാടിയിട്ട് അത് പോയി, ഇവിടെ ഉണ്ടായിരുന്നത്. അതേമാതിരി തന്നെ തക്കാളി ഇനി ഇവിടെ നിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അത് എന്തോ ഒരു കേട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ മുളച്ച പുല്ല് ഇത് പറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി ഇളകുമെന്നും ഉണ്ട്. എന്തോ ഒരു കേടാണിത്, ചുരുണ്ട പോലെ. ഇനി ഇല ചുരുളിച്ചൊക്കെയുള്ള എന്തെങ്കിലും മരുന്നടിക്കേണ്ടി വരും. അതേമാതിരി വെണ്ട ഉണ്ടാവുന്നുണ്ട് കേട്ടോ, വെണ്ടയ്ക്ക ഉണ്ടായി കായ തുടങ്ങി. തിരക്കേടില്ലാതെ ഉണ്ട്. ഇതൊന്നും അറക്കില്ല, ഫസ്റ്റ് ഉണ്ടാവുകയാണിത്. അപ്പം നല്ല ഒരു തന്നെ നമ്മളെന്താ വെച്ചാൽ പ്രത്യേകിച്ച് മരുന്നൊന്നും അടിക്കാത്ത കാരണേ ഉള്ളത് തിരക്കേടില്ലാതെ ഉണ്ടാവുന്നുണ്ട്. അപ്പുറത്ത് ഇനി ഒരു 1-2 മുളയും കൂടി ഉണ്ട് വെണ്ടക്ക, അതും ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് അടിയിൽ എന്തോ ഒരു കേട് വന്നിട്ട് ഇവിടെ പൊട്ടിപ്പോയതാണ്. ഇനി അടിയിൽ നിന്ന് അമച്ച് വേറെ പൊന്തനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ പുല്ല് പറിച്ച് കഴിഞ്ഞാൽ തൈയോട് കൂടി പറിയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതിന് എന്തെങ്കിലും പൊട്ടിക്കുക എന്തെങ്കിലും ചെയ്യണം. അതേമാതിരി തന്നെ അപ്പുറത്തെ വണ്ടി കായ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നും അറുത്തിട്ടില്ല, എന്തായാലും ഇതായിട്ട് അറക്കണം. അതുപോലെ തന്നെ ഇതാണ് വഴുതനങ്ങ. ഇവിടെ അതൊന്ന് പോയി എന്ന് കരുതിയത്, പക്ഷേ അത് അമച്ച് വരുന്നുണ്ട്. അതേമാതിരി ഇതുമ്മേ കായ തുടങ്ങിയിട്ടാണ്. ഇതും അതേമാതിരി തന്നെ ഇങ്ങനെ വഴുതനങ്ങ കായെടുത്ത് വരുന്നുണ്ട്. ഒരു കായ ഉണ്ടായിട്ടുണ്ട്, മറ്റേ പൂക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഒരു ഇത് കണ്ടോ, പൂവിട്ട് വൃത്തിയിൽ വരുന്നുണ്ട്. വലിയൊരു കുഴപ്പമില്ല. ഇതിന് ഈ ഉറുമ്പിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പം നിലവിലുള്ളത്. ഇതും കായെടുത്ത് വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ. ഇതിങ്ങനെ കാണുന്നത് എന്താണെന്നുള്ളത് ആദ്യം കായ വലുതാവുകയാണത്. നമുക്കതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്ത കാരണം ഇപ്പം ചെയ്ത് നോക്കുകയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങോട്ട് നിൽക്കാൻ സമയമില്ലാത്തൊരു വിഷയം ഉണ്ടായി. കപ്പയൊക്കെ അമച്ച് വലുതായി വരുന്നുണ്ട്. അതേമാതിരി ഈ മുരിങ്ങ കമ്പ് കുത്തിയത് എന്താ വെച്ചാൽ വെള്ളം നിന്നിട്ട് ആകെ ചീഞ്ഞു പോയത്. ഇനി അമക്കനുണ്ട്, ചിലപ്പോൾ ഉണ്ടാവും. അത്യാവശ്യം ഇതളൊക്കെ വന്നിരുന്നതാണ്. പക്ഷെ അത് ചീഞ്ഞു പോയി. കപ്പയൊക്കെ ഇനിയിപ്പോൾ ഒക്കെ ചപ്പൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലിയർ ആക്കണം. ടൈമില്ലാത്തൊരു വിഷയമാണ് മെയിനായിട്ട്. അതേമാതിരി ഈ അമര നമ്മൾ പടരൂലാന്ന് കരുതിയിട്ട് പടരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. സംഗതി ഇത്രയൊക്കെ തന്നെ പടർന്നിട്ടുള്ളൂ. സംഭവം കുറ്റി അമര തന്നെയാണത്. അതും കായ തുടങ്ങിയിട്ടാണ്. അത്യാവശ്യം തിരക്കേടില്ലാതെ കായ ഉണ്ടാവും. അതും അറുത്തിട്ടില്ല. അതേമാതിരി ഇവിടെ ചേമ്പ് കംപ്ലീറ്റ് പൊന്ത വന്നെങ്കിൽ നല്ലൊരു പണിയെടുക്കണം. രണ്ടാമര കുറ്റി അമര തന്നെയാണ് പൂത്ത് അതേമാതിരി തന്നെ കായുണ്ട്. തിരക്കേടില്ല. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് മണ്ടുള്ള കാരണം ഒരു അറിവിന് വെച്ച് നമുക്ക് ഉപ്പേരിയൊക്കെ കിട്ടും. അപ്പോൾ അത് ഉണ്ട്. ഇതിന് പിന്നെ വലിയൊരു കേട് ഇപ്പം നിലവിലില്ല കേട്ടോ. നിലവിൽ നമുക്ക് ഈ ഉറുമ്പിൻ്റെ ശല്യമാണ് മെയിനായിട്ട്. ഇതേമാതിരി കണ്ടത് ഈ കുറ്റിയമരയ്ക്ക് ഇങ്ങനെ പ്രത്യേകത ഒരു അമര നല്ല ഉണ്ടാവും എന്നും ഇതിൽ അമരക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇതേതായാലും വള്ളിയെടുത്ത് മേലേക്ക് കെട്ടിയിട്ടില്ല. അവിടെ നമ്മളെന്താ വെച്ചാൽ ഇവിടെ കെട്ടി തന്നെയാണ് കേട്ടോ. കയറിട്ടിട്ട് ഇത് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടേ തിരക്കേടില്ലാത്ത. പക്ഷെ അതിന് കുരു വലിപ്പം കമ്മിയാവും തോന്നണേ. അപ്പം ഇതൊക്കെ ഇനി ഇവിടെ പിടിച്ച് കെട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിലത്ത് ഇതായിട്ട് നിൽക്കും. എന്നാൽ ക്ലിയറാവും. അല്ലാതെ അതേമാതിരി ഒന്ന് പിടിച്ച് കെട്ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താ വെച്ചാൽ നല്ലൊരു പണിയെടുക്കണം, എന്നാലേ ഇവിടെ നടക്കുകയുള്ളൂ. ചെമ്പരത്തിയൊക്കെ ഏതായാലും പൂവൊക്കെ ആയി ഉഷാറായി. ഇനി എന്തായാലും സമയം കിട്ടുമ്പോൾ ഒന്ന് മൊത്തം ഒന്ന് പണിയെടുത്താൽ നല്ല വൃത്തിയായി കിട്ടും. പയറിൻ്റെ ശല്യം കൂടി, അതായത് ഉറുമ്പിൻ്റെ ശല്യം കൂടി വേണം കണ്ടില്ലേ, നല്ലതുപോലെ ഉറുമ്പുണ്ട്. അപ്പോൾ അതിനൊരു മാർഗ്ഗം ഉണ്ടെങ്കിൽ പറയ് കേട്ടോ. ഓക്കെ, അഭിപ്രായങ്ങൾ അറിയിക്ക്.